ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മുടെ വ്യക്തിപരമായ ആത്മീക ജീവിതത്തിൽ നാം ഓരോ ദിവസവും മുന്നോട്ട് പോകണമെങ്കിൽ കർത്താവുമായിട്ട് വളരെ ഹൃദ്യവും ആഴവുമായ ഒരു കൂട്ടായ്മ ബന്ധം നിലനിർത്തേണ്ടതായിട്ടുണ്ട്. എന്നാൽ പല സമയങ്ങളിലും ചില കാരണങ്ങളാൽ ഈ ഒരു ബന്ധം നിലനിർത്തിക്കൊണ്ട് പോകുവാനായിട്ട് പല പ്രിയപ്പെട്ടവർക്കും കഴിയുന്നില്ല എന്നുള്ളതാണ്. അതിൻ്റെ കാരണം എന്താണെന്നാണ് ഇന്നത്തെ ഈ ഒരു തിരുവചന സന്ദേശത്തിലൂടെ നാം ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. പരിശുദ്ധാത്മാവ് തിരുവെഴുത്തുകളിലൂടെ ഈ കാര്യങ്ങൾ നമുക്ക് വെളിപ്പെടുത്തി തരട്ടെ. ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും അധികം ഒരുപക്ഷെ ആത്മീക മേഖലകളിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന പരാജയങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് ആത്മീക നഗ്നത തന്നെയാണ്. എന്താണ് ഇതിൻ്റെ കാരണം? ഇതിൻ്റെ രണ്ട് കാരണങ്ങൾ ദൈവവചനത്തിൽ നിന്ന് എൻ്റെ ദൈവവചന ധ്യാനത്തിങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് എനിക്ക് നൽകി തന്നു. ആ കാരണം എന്താണെന്നും അതിനുള്ള പരിഹാരം എന്താണെന്നുമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. ആ ഭാഗത്തിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് മുഖവുരയായിട്ട് ചില കാര്യങ്ങൾ നിങ്ങളോട് പറയുകയാണ്. നമ്മുടെ ഈ ഒരു ചാനലിൽ ആദ്യമായിട്ടാണ് ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസത്തെ 3 വീഡിയോകളും 60 മിനിറ്റോളം ഉള്ള വീഡിയോകളായിരുന്നു. എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു ആൾക്കാർ ഇതൊക്കെ കാണുമോ എന്നുള്ളത്. കാരണം ഇതുവരെ നമ്മുടെ മെസ്സേജസ് എല്ലാം ഷോർട്ട് മെസ്സേജസ് ആയിരുന്നു. ദൈവകൃപയാൽ ഒരുപാട് പ്രിയപ്പെട്ടവർ ആ വീഡിയോ കാണുന്നുണ്ട്. ദൈവത്തിൻ്റെ വചനത്തെ എത്രയധികം ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവായിട്ട് അതിനെ മനസ്സിലാക്കുന്നു. അതുകൂടാതെ തന്നെ ഞാൻ ഈ കുവൈറ്റിൽ പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്ത് ശുശ്രൂഷകൾക്കായിട്ടൊക്കെ പോകുമ്പോൾ നമ്മുടെ വീഡിയോകൾ കാണുന്ന ധാരാളം ആളുകൾ മെസ്സേജിന് ശേഷം അടുത്ത് വന്ന് ദൈവദാസനെ ഞങ്ങൾ മെസ്സേജ് കാണാറുണ്ട്, ഒത്തിരി സന്തോഷമുണ്ട്, ഇത് നിർത്തരുത്, മുന്നോട്ട് പോകണമെന്നൊക്കെ പറയുമ്പോൾ നമുക്കൊത്തിരി സന്തോഷമാണ്. ദൈവത്തിന് സ്തോത്രം. ഇങ്ങനെയൊക്കെയുള്ള വാക്കുകൾ നമുക്ക് നൽകി തരുന്ന പ്രചോദനം ചെറുതല്ല. ഞാൻ മുൻപൊരിക്കൽ പറഞ്ഞതുപോലെ ഈ ചാനൽ തുടങ്ങി ചില ദിവസങ്ങൾ കഴിഞ്ഞപ്പം ഇത് നിർത്തണമെന്ന് വിചാരിച്ചതാണ്. എന്ന് പറഞ്ഞാൽ കുറച്ചധികം കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ചെയ്ത് മുൻപരിചയമൊന്നുമില്ലാത്ത ഒരാളാണ്, എനിക്കത്ര കംഫർട്ടബിളായിട്ട് ഇത് തോന്നിയില്ല. ദൈവം പറഞ്ഞതുകൊണ്ട്, ദൈവം വ്യക്തമായി ഇടപെട്ടതുകൊണ്ട് തുടങ്ങിയൊരു തിരുവചന സന്ദേശവുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു കാര്യമാണിത്. പക്ഷേ ആ ഒരു ദിവസങ്ങളിൽ എറണാകുളത്തു നിന്ന് ആത്മഹത്യ ചെയ്യാനായിട്ടിരുന്നൊരു ചെറുപ്പക്കാരൻ ഈ ഒരു മെസ്സേജ് കേട്ടിട്ട് വിളിച്ചിട്ട്, ഞാൻ ഇനി ആത്മഹത്യ ചെയ്യുന്നില്ല, എൻ്റെ ജീവിതത്തിൻ്റെ പുറകിൽ ദൈവത്തിനൊരു ഉദ്ദേശമുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടപ്പം അതിനുശേഷം ആ ഒരൊറ്റ വാക്കിലാണ് പിന്നീട് മുന്നോട്ട് പോകാൻ ഒരു വലിയ പ്രചോദനം എനിക്ക് കിട്ടിയത്. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ നിങ്ങളൊക്കെ കമൻറ്റുകളിലൂടെയും നേരിട്ടും ഒക്കെ നൽകിത്തരുന്ന നിങ്ങളുടെ സഹകരണത്തിനായിട്ട്, സ്നേഹത്തിനായിട്ട് നന്ദി പറയുകയാണ്. വ്യത്യസ്ത സമൂഹങ്ങളിലുള്ള വ്യത്യസ്തരായ ഒരുപാട് ആളുകൾ ജാതി മത ഭേദമന്യേ ഈ മെസ്സേജുകൾ കേൾക്കുന്നുണ്ട്. പലരും പേഴ്സണലി മെസ്സേജ് അയക്കുന്നുണ്ട്. ഒത്തിരി സന്തോഷം. ദൈവം നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. നിങ്ങളെ പലരെയും നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും നിങ്ങളെയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. ഞങ്ങളുടെ ശുശ്രൂഷകളെ ഓർത്തുകൊണ്ടും ദൈവമക്കൾ പ്രാർത്ഥിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ആ ഭാഗം നിർത്തുകയാണ്. നമുക്ക് വേഗത്തിൽ ദൈവവചന സന്ദേശത്തിലേക്ക് പ്രവേശിക്കാം. ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന ആത്മീക പ്രശ്നങ്ങളിലൊന്ന് ആത്മീക നഗ്നത തന്നെയാണ്. എന്താണ് ഇതിൻ്റെ കാരണം? ദൈവവചനത്തിൻ്റെ അകത്തുനിന്ന് ഒരു ഭാഗം ഞാനെടുത്ത് നിങ്ങളോട് പറഞ്ഞ്, നമുക്ക് തിരുവെഴുത്താണല്ലോ അടിസ്ഥാനപരമായിട്ട് പറയാനായിട്ടുള്ളത്. അതിൻ്റെ കാരണം എന്താണെന്ന് ചിന്തിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് അതൊന്ന് കൊണ്ടുവന്ന് അതൊന്ന് മനസ്സിലാക്കി, അങ്ങനെ എന്തെങ്കിലും വീഴ്ചകൾ നമ്മുടെ ഭാഗത്തു നിന്ന് വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് നമുക്കൊന്ന് പരിഹരിച്ച് ആ കർത്താവുമായിട്ടുള്ള ആഴമായ ബന്ധത്തിലും കൂട്ടായ്മയിലും നമുക്ക് മുൻപോട്ട് പോകാം. വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം 18-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്ന പദം ഇങ്ങനെയാണ്: നിന്റെ നഗ്നതയുടെ ലജ്ജ വെളിപ്പെടാതെ വണ്ണം. എങ്ങനെയാണ് നഗ്നനായി തീർന്നത്? ഈ ഭാഗം പറയുന്നത് ലവോദിക്യ സഭ എന്ന് പറയുന്ന ഒരു സഭയെക്കുറിച്ചാണ്. അപ്പോൾ ഈ ആത്മീക നഗ്നത ബാധിച്ചത് സഭയെ തന്നെയാണ്, അല്ലെങ്കിൽ ഒരു ആത്മീക കൂട്ടായ്മയെ തന്നെയാണ്. അപ്പം അത് ഇന്നത്തെ കാലത്ത് നമ്മുടെ ജീവിതവുമായിട്ട് നമുക്ക് എങ്ങനെ ചേർത്ത് കൊണ്ടുപോകാനായിട്ട് പറ്റും? അതാണല്ലോ നമ്മൾ ചിന്തിക്കുന്നത്. ഞാൻ വെളിപ്പാട് പുസ്തകത്തിൻ്റെ തുടർച്ചയായിട്ടുള്ള ക്ലാസ്സുകൾ ഇതിൻ്റെ അകത്തുണ്ട്. അന്ന് ഞാൻ ലവോദിക്യ സഭയെക്കുറിച്ച് പറഞ്ഞു. കേട്ടിട്ടില്ലാത്തവർക്കൊന്ന് മനസ്സിലാക്കാനായിട്ട് പറയാം. ഏഷ്യ മൈനറിലെ 7 സഭകളിൽ ഏറ്റവും സമ്പന്നതയിൽ ജീവിച്ച ഒരു സ്ഥലമായിരുന്നു ലവോദിക്യ എന്ന് പറയുന്നത്. AD 61 ഒരു വലിയ ഭൂകമ്പത്തിൽ ഈ പട്ടണം തകർന്നു പോയതാണ്. പക്ഷേ മറ്റാരുടെയും സഹായമില്ലാതെ ആ പട്ടണക്കാർ തന്നെ ആ പട്ടണം പണിതുയർത്തി എന്നുള്ളതാണ്. അവരുടെ സമ്പന്നതയുടെ പ്രധാന കാരണങ്ങൾ എന്ന് പറയുന്നത് അവർക്ക് അല്ലെങ്കിൽ അവർക്ക് പണം ലഭിച്ചുകൊണ്ടിരുന്നത് ഒന്ന് വസ്ത്ര വിപണന രംഗത്തു നിന്നാണ്, വസ്ത്രം കയറ്റുമതി ചെയ്തതിൽ നിന്നും. രണ്ട്, കണ്ണിൽ കാഴ്ചശക്തി വർദ്ധിപ്പിക്കുമെന്ന് അവകാശപ്പെട്ടുകൊണ്ടിരുന്ന ഒരു പ്രത്യേക ഒരു ലേപം, അത് അവർ വിപണനം ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ രണ്ട് കാര്യങ്ങളാലാണ് അവർ സമ്പന്നനായി തീർന്നത്. പക്ഷെ ഈ ഒരു സമ്പന്നത അവരെ ആത്മിക ദാരിദ്ര്യത്തിലേക്ക് എത്തിച്ചു എന്ന് വേണം പറയാനായിട്ട്. ഇന്നത്തെ കാലത്തും നമ്മൾ ജീവിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ മുൻകാലങ്ങളിലുള്ളതിനേക്കാൾ സമ്പന്നതയിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പണ്ടൊക്കെ നമ്മുടെയൊക്കെ അപ്പച്ചന്മാർ അല്ലെങ്കിൽ മാതാപിതാക്കന്മാർ ഒരുപാട് കഷ്ടപ്പെട്ടു, ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു, ദാരിദ്ര്യത്തിലൂടെ കടന്നുപോയിട്ടുണ്ട്. പക്ഷെ ഇന്നത്തെ തലമുറയിലേക്ക് നോക്കുമ്പോൾ ഏതൊരു എന്താ പറയുന്നത് താണ ഒരു അല്ലെങ്കിൽ ഒരു സമൂഹത്തിലേക്ക് നമ്മൾ പോയാൽ പോലും വില കൂടിയ മൊബൈൽ ഫോണുകളും അങ്ങനത്തെ ഒരു രീതിയിലേക്ക് മനുഷ്യന്റെ ജീവിത നിലവാരം ഉയർന്നിരിക്കുകയാണ്. എവിടേക്ക് പോയാലും ആരുടെ കയ്യിലും ഒരു സ്മാർട്ട് ഫോൺ ഇല്ലാത്തവരെ നമുക്ക് കാണാൻ പറ്റത്തില്ല. അപ്പം ആ ഒരു രീതിയിലേക്ക് കുഞ്ഞുങ്ങൾ പോലും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അറിയാതെ എല്ലാവർക്കും മാന്യമായി ജീവിക്കുവാനുള്ള ഉപജീവനത്തിനുള്ള വഴികളുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ പല സമയങ്ങളിലും ദൈവത്തിൻ്റെ ആശ്രയത്തിൻ്റെ ആവശ്യകത പലരും തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. ഞാൻ ഈ കർത്താവുമായിട്ടുള്ള കൂട്ടായ്മയിൽ വരാനും ഇത്രയധികം ദൈവത്തെ സ്നേഹിക്കുന്നൊരു മനസ്സെനിക്കുണ്ടാകാനുമുള്ള കാരണം ജീവിതത്തിൻ്റെ ഇല്ലായ്മകൾ തന്നെയായിരുന്നു. ഒത്തിരി കഷ്ടപ്പാടും വേദനകളും പ്രയാസങ്ങളും ദുഃഖവും ഇല്ലായ്മകളുമൊക്കെ ബാല്യകാലങ്ങളിൽ ഉണ്ടായപ്പോൾ അതിൻ്റെ അകത്ത് നിന്നുകൊണ്ടാണ് ദൈവത്തെ അന്വേഷിക്കാനായിട്ട് തുടങ്ങിയത്. ഇന്നത്തെ കാലത്ത് പല കുഞ്ഞുങ്ങളോടും ഞാൻ പല വീടുകളിൽ പോകുമ്പോൾ പലർക്കു വേണ്ടിയും പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ആ കുഞ്ഞുങ്ങളോടൊക്കെ ചോദിക്കുമ്പം അവർക്കൊന്നും കർത്താവുമായിട്ടുള്ള യഥാർത്ഥമായ ഒരു കൂട്ടായ്മ ഇല്ലെന്നുള്ളതാണ് സത്യം. യേശുവിനെ അറിയാമോ എന്ന് ചോദിച്ചാൽ അവർക്കറിയാം, പക്ഷേ അതിനപ്പുറത്ത് അവർക്ക് വ്യക്തിപരമായ ബന്ധങ്ങളൊന്നുമില്ല. ദൈവശബ്ദം കേൾക്കാനോ ദൈവസന്നിധിയിൽ ഇരിക്കാനോ അവർ തയ്യാറാകുന്നില്ല. അതിൻ്റെ ആവശ്യകത അവർക്ക് തോന്നുന്നില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് എന്താണെന്ന് ചോദിച്ചാൽ അവർക്ക് ജീവിതത്തിൻ്റെ അകത്ത് എല്ലാം ഉണ്ട് എന്നുള്ളതാണ്. അവർക്ക് ഭക്ഷണം കൊടുക്കാൻ ആളുണ്ട്, അവർക്ക് ഭാവിയെക്കുറിച്ച് ആകുലതകളില്ല, അവരുടെ മാതാപിതാക്കൾക്ക് ധാരാളം പണമുണ്ട്. അങ്ങനെ സമ്പന്നതകൾ കൊണ്ട് ജീവിതം തകർത്ത് കളഞ്ഞ ഒരുപാട് തലമുറകളെ പ്രാർത്ഥിക്കാനായിട്ടൊക്കെ ഞങ്ങളുടെ അരികിലേക്ക് കൊണ്ടുവരാറുണ്ട്, കാണാറുണ്ട്. അവരോടൊക്കെ യേശുവിനെക്കുറിച്ച് പറയാറുണ്ട്, യേശുവിൻ്റെ സ്നേഹത്തിലേക്ക് മടക്കി വരുത്താറുണ്ട്. എന്താണ് ഈ ലവോദിക്യ സഭയ്ക്ക് സംഭവിച്ച പരാജയങ്ങളിൽ ഒന്ന്? രണ്ട് പരാജയമാണ് അവരുടെ ജീവിതത്തിൽ നേരിട്ട പരാജയം. ഒന്നാമത്തെ പരാജയം എന്ന് പറയുന്നത് ശീതവാനുമല്ല ഉഷ്ണവാനുമല്ല എന്നുള്ളതാണ്. അവിടെ വ്യക്തമായി എഴുതിയിട്ടുണ്ട്, ശീതോഷ്ണവാനാണ് എന്ന് പറഞ്ഞാൽ യഥാർത്ഥമായി പറയുകയാണെങ്കിൽ ഒരു ആത്മീക നിസ്സംഗതയിലേക്ക് അവർ എത്തിച്ചേർന്നു. ആ പദം തന്നെയാണ് കൃത്യമായ പദം, ആത്മീക നിസ്സംഗത എന്ന് പറഞ്ഞാൽ ആത്മീയനാണോ എന്ന് ചോദിച്ചാൽ ആത്മീയനല്ല, ജഡികനാണോ എന്ന് ചോദിച്ചാൽ ജഡികനല്ല. എല്ലാത്തിനോടും ഒരു എന്താ പറയുന്നത്, ഒരു പ്രത്യേക ഭാവം, ഒന്നിനും എതിരല്ല, ഒന്നിനും അനുകൂലമല്ല, എല്ലായിടത്തും ഉണ്ട്, ഒന്നിലുമില്ല. ഇത്തരത്തിൽ ഒരു എരിവില്ലാത്ത അവസ്ഥയിലേക്ക്, തീഷ്ണതയില്ലാത്ത അവസ്ഥയിലേക്ക്, പറയുന്ന ആത്മീകം ജീവിതത്തിൻ്റെ അകത്തില്ലാത്തൊരവസ്ഥയിലേക്ക് അധപ്പതിച്ചു പോയി. ഇത് തന്നെയാണ് ഒന്നാമത്തെ പ്രശ്നം എന്ന് പറയുന്നത്. അതാണ് പ്രശ്നമെന്ന് ഞാൻ പറയാനുള്ള കാരണം, ഈ പ്രശ്നത്തിന്റെ പരിഹാരത്തിനായി അവരോട് പറയുമ്പോൾ പറയുന്നൊരു ഭാഗമുണ്ട്. എന്താണെന്നറിയാമോ? നീ ജാഗ്രതയുള്ളവനായിരിക്കുക. ആ പദമാണ് നീ ജാഗ്രതയുള്ളവനായിരിക്കുക എന്നുള്ളതാണ്. സിലസ് എന്ന് പറയുന്ന പദമാണ്. സീലസ്, എരിവുള്ളവനായിരിക്കുക എന്ന് പറയുന്നതാണ്. അപ്പോൾ ഒന്ന്, എരിവില്ലാത്ത അവസ്ഥയിലേക്ക് പോയി. രണ്ടാമത്തേതെന്ന് പറയുന്നത് ഞാൻ സമ്പന്നൻ എന്ന് നീ പറഞ്ഞുകൊണ്ട്, അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ഞാൻ ധനവാൻ, സമ്പന്നൻ, എനിക്ക് ഒന്നിനും മുട്ടില്ല എന്ന് നീ പറഞ്ഞുകൊണ്ട്. അപ്പൊ മനസ്സിൻ്റെ അകത്തൊരു ധാരണയുണ്ട്, ഞാൻ സമ്പന്നനാണ്, ധനവാനാണ്, എനിക്കൊന്നിനും മുട്ടില്ല, ഇങ്ങനെയൊരു ചിന്തയുണ്ട്. നമ്മളുടെ ആത്മീയ ജീവിതത്തിൽ എപ്പോൾ നമ്മൾക്ക് സ്വയം സംതൃപ്തി ഉണ്ടാകുന്നോ, നമ്മൾ തികഞ്ഞു എന്നൊരു ധാരണയിലേക്ക് നമ്മൾ വന്നാൽ അവിടെ കൊണ്ട് നമ്മുടെ വളർച്ച തീർന്നു എന്ന് നമ്മൾ മനസ്സിലാക്കിക്കോണം. അതിൻ്റെ കാരണം എന്താണ്? ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ. അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെയാകുന്നില്ലെങ്കിൽ ദൈവരാജ്യത്തിൽ നിങ്ങൾക്ക് പ്രവേശിക്കാനായിട്ട് പറ്റില്ല എന്ന് പറയുമ്പോൾ, നമ്മൾ എത്ര വർഷങ്ങളുടെ പഴക്കം നമുക്കുണ്ടെങ്കിലും എത്ര അറിവ് നമുക്കുണ്ടെങ്കിലും ദൈവസന്നിധിയിൽ ഒരു കുഞ്ഞിൻ്റെ മനസ്സുപോലെ വിധേയപ്പെട്ടുകൊണ്ട് എനിക്കിനിയും ദൈവത്തിൽ നിന്ന് പ്രാപിക്കണം, എനിക്കിനിയും ദൈവത്തിൽ നിന്ന് കേൾക്കാനുണ്ട്, എനിക്കിനിയും കൂടുതൽ അറിയാനുണ്ട് എന്നൊക്കെ ഉള്ള ആ ഒരു മനസ്സൊരുക്കത്തോടെ ദൈവസന്നിധിയിൽ ഇരുന്നെങ്കിൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ ദൈവസന്നിധിയിൽ നിന്ന് നമുക്ക് പ്രാപിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം ഈ ഒരു സാറ്റിസ്ഫാക്ഷൻ, പണമുണ്ട്, എല്ലാമുണ്ട്, സൗകര്യമുണ്ട്, ഞാൻ ധനവാനാണ്, എനിക്കൊന്നിനും കുറവില്ല എന്ന് പറഞ്ഞ്, കുറവില്ലെങ്കിൽ പിന്നെ ദൈവത്തിൻ്റെ ആവശ്യമില്ലല്ലോ, ഉണ്ടോ? ദൈവം തന്നെ അങ്ങനെയായിരിക്കും ചിന്തിക്കുന്നതില്ലേ, ഇവൻ എല്ലാത്തിനും എല്ലാം ഉണ്ടെന്ന് പറയുന്നത് പിന്നെ എൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പം ആവശ്യ ബോധമില്ലാതെ സ്വയം സംതൃപ്തിയിൽ എല്ലാം തികഞ്ഞു എന്നുള്ള ഒരു ധാരണയിൽ മുന്നോട്ട് പോകുമ്പോൾ സംഭവിച്ചെന്താണെന്നറിയാമോ? നീ ദരിദ്രനാണ്, അരിഷ്ടനാണ്, നഗ്നനാണ്, കുരുടനാണ്, ഈ ഒരു അവസ്ഥയിലേക്ക് പോയി. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ദൈവകൃപയിൽ വിധേയപ്പെടാതെ ദൈവാശ്രയത്തിൽ മുൻപോട്ട് പോകാതെ ഇരുന്നപ്പോൾ സംഭവിച്ചത് ദൈവിക കൃപയുടെ ആവശ്യബോധം നഷ്ടപ്പെടുകയും ദൈവികമായ സംരക്ഷണത്തിൻ്റെ അകത്തു നിന്ന് മാറിപ്പോവുകയും ചെയ്തു. അതുകൊണ്ടാണ് അപ്പോൾ ആ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം എന്നുള്ളതാണ്. ഇനിയും അടുത്തത്, അതിനെ എങ്ങനെയാണ് പരിഹരിക്കുവാനായിട്ട് കഴിയുന്നത്? പ്രശ്നത്തിന്റെ പരിഹാരവും അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണല്ലോ. ഒന്ന്, നീ സമ്പന്നനാകേണ്ടതിന് തീയിൽ ഊതിക്കഴിച്ച പൊന്ന്, നമ്പർ 1. ഈ പൊന്നെന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിലുള്ള പൊന്നല്ല. തീയിൽ ഊതിക്കഴിച്ച പൊന്നെന്ന് ഉദ്ദേശിക്കുന്നത് വിശ്വാസത്തിന്റെ പരിശോധനയെ പോലും തീയിൽ ഊതിക്കഴിച്ച പൊന്നുമായി ചേർന്ന് പോകുമ്പോൾ ജീവിതാനുഭവങ്ങളിലൂടെ കർത്താവുമായിട്ടുള്ള ഒരു ബന്ധത്തിൽ ആ ഒരു ദൈവകൃപ നമ്മൾ ഏറ്റെടുക്കുക, പ്രാപിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തേത്, നിന്റെ നഗ്നതയുടെ ലജ്ജ വെളിവാകാതെ വണ്ണം ധരിക്കേണ്ടതിന് വെള്ളയുടുപ്പ്. ഞാൻ പറഞ്ഞു, ആത്മീക നഗ്നതയാണ്. എല്ലാ കാലത്തും ഈ നഗ്നതകളെ മറയ്ക്കാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. സറാഫുകൾ പോലും സൈന്യങ്ങളുടെ യഹോവയെ ആരാധിക്കുമ്പോൾ രണ്ടുകൊണ്ട് മുഖം മൂടി, രണ്ടുകൊണ്ട് പാദം മൂടി, രണ്ടുകൊണ്ട് പറന്നു. അപ്പൊ ശരിക്കും അവരവരെ തന്നെ മറച്ചുകൊണ്ടാണ് ദൈവസന്നിധിയിൽ ആരാധിക്കാനായിട്ട് വരുന്നത്.
ഏദൻ തോട്ടത്തിൽ പോലും ആദമിന്റെയും ഹൗവയുടെയും നഗ്നതയെ ദൈവം മറച്ചു. വേദപുസ്തകം നമ്മൾ കാണുമ്പോൾ നഗ്നതയെ അനാവൃതമാക്കുന്ന ഒരു ദൈവമല്ല, നഗ്നതയെ മറയ്ക്കുന്ന ഒരു ദൈവത്തെയാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പൊ പല സമയങ്ങളിലും ഈ ഒരു ആത്മീക നഗ്നതയിലേക്ക് നമ്മൾ പോകുമ്പോൾ വെള്ളയുടുപ്പ് നമുക്ക് തന്ന് എന്ന് പറഞ്ഞാൽ, ഈ വെള്ളയുടുപ്പ് എന്ന് പറയുന്നത് പല വ്യാഖ്യാനങ്ങളുണ്ട്, വിശുദ്ധന്മാരുടെ നീതിപ്രവർത്തികൾ. എന്തായാലും ദൈവകൃപ, അതെ, ആ കൃപയുടെ മറവിൻ്റെ അകത്ത് നിന്നുകൊണ്ട്, ദൈവിക വിശുദ്ധിക്കകത്ത് നിന്നുകൊണ്ട് ആ ഒരു സകലവിധ നഗ്നതകളെയും ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നീക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അടുത്തത്, നിന്റെ കണ്ണിൽ പുരട്ടുവാൻ ലേപം നീ വിലയ്ക്ക് വാങ്ങുക എന്നുള്ളതാണ്. ആത്മീക കുരുടത അല്ലെങ്കിൽ ആത്മീക അന്ധത എന്താണ്? സത്യത്തിൽ ആത്മീക അന്ധത മാറ്റാനായിട്ടുള്ള വഴികൾ എന്തുകൊണ്ടാണ് ആത്മീകമായി ഒരു വ്യക്തി അന്ധനായി തീരുന്നത്? പത്രോസിന്റെ രണ്ടാമത്തെ ലേഖനം 7 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ 8 കാര്യങ്ങളെ കാണാനായിട്ട് പറ്റും. നിങ്ങളൊരു ബൈബിൾ എടുത്തു വെച്ച് വായിച്ചു കൊള്ളുക. അവിടെ എഴുതിയിരിക്കുന്നത്, നിങ്ങൾ ഉത്സാഹമുള്ളവരായി വിശ്വാസത്തോട് വീര്യം, വീര്യത്തോട് പരിജ്ഞാനം, പരിജ്ഞാനത്തോട് ഇന്ദ്രിയജയം, സ്ഥിരത, സഹോദര സ്നേഹം, ഭക്തി, സ്നേഹം, 8 കൂട്ടം കാര്യങ്ങൾ പറഞ്ഞിട്ട് പറയുക, ഇവയില്ലാത്തവൻ കുരുടനാണ്. അപ്പോൾ ഇതൊക്കെ ജീവിതത്തിൻ്റെ അകത്ത് നഷ്ടപ്പെട്ടു പോകുമ്പോൾ കണ്ണ് കാണാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ പോകുന്നു എന്നുള്ളതാണ്. ഇതിനെ പരിഹരിക്കാനുള്ള മാർഗം എന്താണ്? വിലയ്ക്ക് വാങ്ങുക, ദൈവാശ്രയത്തോടെ മുന്നോട്ട് പോവുക, സ്വയം സംതൃപ്തി ഉണ്ടെങ്കിൽ അത് മാറ്റുക, ആത്മാവിൽ ദരിദ്രനായി തീരുക എന്നുള്ളതാണ്. അടുത്തത്, ഇതിനെ പരിഹരിക്കാനുള്ള 2 മാർഗങ്ങൾ അവിടെ എഴുതിയിട്ടുണ്ട്. ഒന്ന്, ദൈവത്തിന് സ്തോത്രം, ഉണർന്നിരിക്കുക, മാനസാന്തരപ്പെടുക. ഉണർന്നിരിക്കുക എന്നുള്ളതിന് എരിവുള്ളവനായി തീരുക എന്നുള്ളതാണ് സിലസ്. 2, മാനസാന്തരപ്പെടുക. ആന്തരികമായ രൂപാന്തരം ഈ ഒരു കാര്യത്തിൻ്റെ അകത്ത് നമുക്ക് ആവശ്യമാണ്. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായി തീർന്നു എന്ന് വിശ്വസിക്കുന്നു. സകലതരത്തിലുള്ള ആത്മീയമായ കുറവുകളും പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ കർത്താവ് നമുക്ക് കൃപ നൽകട്ടെ. ദൈവം അനുവദിക്കുന്നെങ്കിൽ വീണ്ടും ഒരു പുതിയ സന്ദേശവുമായിട്ട് കാണാം. അതുവരെ ആമേൻ. God bless you.